പോലീസുകാർക്ക് ഉപദേശവുമായി കഞ്ചാവ് കേസിലെ പ്രതി. കഞ്ചാവ് കഴിച്ചിട്ട് ആർക്കും ഒരു പ്രശ്നവുമില്ല. സംശയമുണ്ടെങ്കിൽ തന്റെ കസ്റ്റമേഴ്സിനെ വിളിച്ച് കേൾപ്പിക്കാമെന്നാണ് പോലീസിനോട് പ്രതി പറഞ്ഞത്. മുന്നൂറ് ഗ്രാം കഞ്ചാവുമായി പള്ളിക്കത്തോട് പോലീസ് പിടികൂടിയ സ്റ്റെഫിൻ ദേവസ്യാണ് പോലീസിനെ ഞെട്ടിച്ചത്.
ബൈബിളിലും ഖുറാനിലും സൈക്കാ സർക്കാർ
ഭഗവത്ഗീതയിൽ എഴുതിയിട്ടുണ്ട് മദ്യം വ്യഭിചാരം ചൂതാട്ടം തെറ്റാണ്.
മദ്യം വ്യഭിചാരം ചൂരാ ചൂതാട്ടം.
ചൂതാട്ടം അത് അതിലാദ്യം എഴുതിയേക്കുന്നത് മയക്കുമരുന്ന് ഇത് പെടുത്തിയതല്ലേ രാജീവ് ഗാന്ധി സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഇറക്കിയതല്ലേ.
അപ്പൊ ഈ മയക്കുമരുന്നിന് കുഴപ്പമില്ലേ?
ശബരിമല അയ്യപ്പന് കൊണ്ട് കൊടുക്കുമായിരുന്നല്ലോ.
ഇയാൾ എന്തോന്നാ ഈ പറയുന്നത്? ഇതല്ലേ ഇതല്ലേ ബ്രൗൺ ഷുഗറും മറ്റു കാര്യങ്ങളും ആശിഷും ഒക്കെ ഉണ്ട്.
ശബരിമല അയ്യപ്പന് തൊണ്ണൂറ് പേരെ കൊടുക്കുമായിരുന്നല്ലോ. ഏ അല്ല ഇല്ല, ഹാഷ് ഓയിൽ ബ്ലഡ് ക്യാൻസറിന്റെ മരുന്നാണ്. ഇപ്പോഴും സാറിന് വേണേ അന്വേഷിച്ച് നോക്കി. കോട്ടക്കൽ ആയുർവേദശാലക്കാർക്കുണ്ട് ലൈസൻസ്.
അപ്പൊ ഇത് കുഴപ്പമില്ല.
കോട്ടക്കൽ ആയുർവേദശാലക്കില്ല, സൈലന്റാ, വിശപ്പ് ലഡു തിന്നാൻ.
ഇത് നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് ഇതാണ് പ്രശ്നം എന്നാണ് നിങ്ങൾ പറയുന്നത്.
ഇത് ഇത് വലിച്ചിട്ട് ആരും ഒരു പ്രശ്നം നിന്നില്ല. സാറിന് സംശയം ഉണ്ട് ചോദിക്കാം. എന്റെ കസ്റ്റമറെ വേണം ലൗഡ് സ്പീക്കർ ഇട്ട് ഞാൻ കേൾപ്പിക്കാം. ഇത് വലിച്ചിട്ട് ആരും ഇത് വലിച്ചിട്ട് ആരും ഒരിക്കലും ഇത് വലിച്ചിട്ട് ആരും ഒരിക്കലും എന്ത് സാർ ഇതിന്റെ പേരല്ലേ ഇങ്ങനെ ആക്കി.
ആര് നിങ്ങൾ നിങ്ങൾ ഈ നിങ്ങൾ ഈ കഞ്ചാവ് കൊടുക്കുന്ന നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ,
ഇതിന്റെ പേര് കനാബിന്റെ നീലച്ചട എന്നാ ഒറിജിനൽ പേര്. അത് പറയുമ്പോ ആർക്കും കുറ്റമില്ലല്ലോ. കഞ്ചാവിന്റെ ഇഞ്ചാ വന്നതല്ലേ വിഷയം, അതുകൊണ്ടല്ലേ ഈ പ്രശ്നം.
ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ കസ്റ്റമറെ, ഞാൻ നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്ന നിങ്ങൾ ഈ ഫോൺ വെച്ചിട്ട് നിങ്ങൾ കസ്റ്റമറെ വിളിച്ചിട്ട് ഇതിന്റെ മെച്ചം എന്ന് പറഞ്ഞേ കേക്കട്ടെ.
എം ഡി എം എയുടെ പേര് നല്ല രസം, അതുകൊണ്ട് ആർക്കും ഒരു കുഴപ്പമില്ല. അല്ല ഞാൻ സ്വാഭാവിക അങ്ങനെ പറയുള്ളൂ. ഇപ്പം കഞ്ചാവ് വലിക്കുന്ന ആരാണല്ലോ സൈലന്റാന്ന് പറയത്തില്ല. കഞ്ചാവ് വലിക്കുന്നവർ സൈലന്റാ, ആരും ആക്രമണം കാണിക്കത്തില്ല. ഇത് കിട്ടിയില്ലെങ്കിലാ ദേഷ്യം.
അപ്പൊ ഇത് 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 വിൽക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
ആ ഇത് കിട്ടിയില്ലെങ്കിലാ ദേഷ്യം. സാറിന് ശരിക്കും സമ്മതിച്ചു, ഇത് കിട്ടിയില്ല ദേഷ്യം വരും. അതാണ് ഇതിന്റെ പേര്. മദ്യം നേരെ തിരിച്ച്, മദ്യം അടിക്കുമ്പോൾ ദേഷ്യം, ഇല്ലെങ്കിൽ സൈലന്റ്. ഏതാ തെറ്റ്?
ബൈബിളിലും ഖുറാനിലും സൈക്കാ സർക്കാർ
ഭഗവത്ഗീതയിൽ എഴുതിയിട്ടുണ്ട് മദ്യം വ്യഭിചാരം ചൂതാട്ടം തെറ്റാണ്.
മദ്യം വ്യഭിചാരം ചൂരാ ചൂതാട്ടം.
ചൂതാട്ടം അത് അതിലാദ്യം എഴുതിയേക്കുന്നത് മയക്കുമരുന്ന് ഇത് പെടുത്തിയതല്ലേ രാജീവ് ഗാന്ധി സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഇറക്കിയതല്ലേ.
അപ്പൊ ഈ മയക്കുമരുന്നിന് കുഴപ്പമില്ലേ?
ശബരിമല അയ്യപ്പന് കൊണ്ട് കൊടുക്കുമായിരുന്നല്ലോ.
ഇയാൾ എന്തോന്നാ ഈ പറയുന്നത്? ഇതല്ലേ ഇതല്ലേ ബ്രൗൺ ഷുഗറും മറ്റു കാര്യങ്ങളും ആശിഷും ഒക്കെ ഉണ്ട്.
ശബരിമല അയ്യപ്പന് തൊണ്ണൂറ് പേരെ കൊടുക്കുമായിരുന്നല്ലോ. ഏ അല്ല ഇല്ല, ഹാഷ് ഓയിൽ ബ്ലഡ് ക്യാൻസറിന്റെ മരുന്നാണ്. ഇപ്പോഴും സാറിന് വേണേ അന്വേഷിച്ച് നോക്കി. കോട്ടക്കൽ ആയുർവേദശാലക്കാർക്കുണ്ട് ലൈസൻസ്.
അപ്പൊ ഇത് കുഴപ്പമില്ല.
കോട്ടക്കൽ ആയുർവേദശാലക്കില്ല, സൈലന്റാ, വിശപ്പ് ലഡു തിന്നാൻ.
ഇത് നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് ഇതാണ് പ്രശ്നം എന്നാണ് നിങ്ങൾ പറയുന്നത്.
ഇത് ഇത് വലിച്ചിട്ട് ആരും ഒരു പ്രശ്നം നിന്നില്ല. സാറിന് സംശയം ഉണ്ട് ചോദിക്കാം. എന്റെ കസ്റ്റമറെ വേണം ലൗഡ് സ്പീക്കർ ഇട്ട് ഞാൻ കേൾപ്പിക്കാം. ഇത് വലിച്ചിട്ട് ആരും ഇത് വലിച്ചിട്ട് ആരും ഒരിക്കലും ഇത് വലിച്ചിട്ട് ആരും ഒരിക്കലും എന്ത് സാർ ഇതിന്റെ പേരല്ലേ ഇങ്ങനെ ആക്കി.
ആര് നിങ്ങൾ നിങ്ങൾ ഈ നിങ്ങൾ ഈ കഞ്ചാവ് കൊടുക്കുന്ന നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ,
ഇതിന്റെ പേര് കനാബിന്റെ നീലച്ചട എന്നാ ഒറിജിനൽ പേര്. അത് പറയുമ്പോ ആർക്കും കുറ്റമില്ലല്ലോ. കഞ്ചാവിന്റെ ഇഞ്ചാ വന്നതല്ലേ വിഷയം, അതുകൊണ്ടല്ലേ ഈ പ്രശ്നം.
ജി ശ്രീജിത്ത് വിവരങ്ങളുമായി ചേരുന്നു.
ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ കസ്റ്റമറെ ഞാൻ
ശ്രീജിത്ത്, കഞ്ചാവ് കേസ് പ്രതി പോലീസിനെ ഉപദേശിക്കുന്ന വിചിത്ര കാഴ്ചകൾ പോലും കാണേണ്ട ഒരു സാഹചര്യത്തിലേക്കൊക്കെ കാര്യങ്ങൾ കടക്കുന്നു. വിശദാംശങ്ങൾ.
അപർണ, ഇന്നലെ പള്ളിക്കത്തോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പ്രതിയെ പിടികൂടിയ എസ് എച്ച് തോംസണോടാണ് ഈ ഒരു പ്രതി ഇത്തരം കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്നത്. ഈ ഒരു പ്രതി ഇത് കൂടിയാണ് ഔഷധ
ജി ശ്രീജിത്ത്, ചില സാങ്കേതിക വിഷയങ്ങൾ. സംശയമുണ്ടെങ്കിൽ തന്റെ കസ്റ്റമേഴ്സിനെ വിളിച്ചു വരെ ചോദിക്കാമെന്നാണ് കഞ്ചാവുമായി പിടിയിലായ പ്രതി സ്റ്റെഫിൻ ദേവസ്യ പോലീസിനോട് പറയുന്നത്.
അപ്പൊ ഇത് കുഴപ്പമില്ല. ഇത് നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് ഇതാണ് പ്രശ്നം എന്നാണ് നിങ്ങൾ പറയുന്നത്.
മുന്നൂറ് ഗ്രാം കഞ്ചാവുമായിട്ട് പിടിയിലായ സ്റ്റെഫിൻ ദേവസ്യ ബൈബിൾ അടക്കമുള്ള
ഇത് വലിച്ചിട്ട് ആരും ഒരു പ്രശ്നം വന്നില്ല. സാറിന് സംശയം എന്റെ കസ്റ്റമറെ ലൗഡ് സ്പീക്കർ ഇട്ട് ഞാൻ കേൾപ്പിക്കാം.
ആരെ
ഗ്രന്ഥങ്ങളിൽ പോലും
ആരും
നിങ്ങൾ
ഇതിന് വിലക്കില്ല എന്നൊക്കെ പറയുന്ന
ഇത് വലിച്ചിട്ട് ആരും ഇത് വലിച്ചിട്ട്
നിങ്ങൾ ഈ
വിചിത്ര
ആരും ഒരിക്കലും
നിങ്ങൾ ഈ കഞ്ചാവ് കൊടുക്കുന്ന
സംഭാഷണ ശകലങ്ങളൊക്കെ കേൾക്കാം.
സാറേ, ഇതിന്റെ പേരല്ലേ ഇങ്ങനെ ആക്കി.
നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ,
ഇതിന്റെ പേര് കനാബിന്റെ നീലച്ചടൻ എന്നാ ഒറിജിനൽ പേര്. അത് പറയുമ്പോ ആർക്കും കുറ്റമില്ലല്ലോ. കഞ്ചാവിന്റെ ഇഞ്ചാ വന്നതല്ലേ വിഷയം, അതുകൊണ്ടല്ലേ ഈ പ്രശ്നം.
ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ കസ്റ്റമറെ, ഞാൻ നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്ന നിങ്ങൾ ഈ ഫോൺ വെച്ചിട്ട് നിങ്ങൾ കസ്റ്റമറെ വിളിച്ചിട്ട് ഇതിന്റെ മെച്ചം എന്ന് പറഞ്ഞ് കേക്കട്ടെ.
എം ഡി എം എയുടെ പേര് നല്ല രസം, അതുകൊണ്ട് ആർക്കും ഒരു കുഴപ്പമില്ല. അല്ല, ഞാൻ സ്വാഭാവിക അങ്ങനെ പറയുള്ളൂ. ഇപ്പം കഞ്ചാവ് വലിക്കുന്ന ആരാണല്ലോ സൈലന്റാന്ന് പറയത്തില്ല. കഞ്ചാവ് വലിക്കുന്നവർ സൈലന്റാ, ആരും ആക്രമണം കാണിക്കത്തില്ല. ഇത് കിട്ടിയില്ലെങ്കിലാ ദേഷ്യം.
അപ്പൊ ഇത് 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 വിൽക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്.
ആ ഇത് കിട്ടിയില്ലെങ്കിലാ ദേഷ്യം. സാറിന് ശരിക്കും സമ്മതിച്ചു, ഇത് കിട്ടിയില്ല ദേഷ്യം വരും. അതാണ് ഇതിന്റെ പേര്. മദ്യം നേരെ തിരിച്ച്, മദ്യം അടിക്കുമ്പോൾ ദേഷ്യം, ഇല്ലെങ്കിൽ സൈലന്റ്. അപ്പൊ ഏതാ തെറ്റ്?
പോയില്ലേ? ബൈബിളിലും ഖുറാനിലും സൈക്കാ സർക്കാർ
ഭഗവത്ഗീതയിൽ എഴുതിയിട്ടുണ്ട് മദ്യം വ്യഭിചാരം ചൂതാട്ടം, ഇത് മൂന്നും തെറ്റാണ്.
മദ്യം വ്യഭിചാരം ചൂരാ ചൂതാട്ടം.
ചൂതാട്ടം അത് അതിലാദ്യം എഴുതിയേക്കുന്നത് മയക്കുമരുന്ന് ഇത് പെടുത്തിയതല്ലേ രാജീവ് ഗാന്ധി
അപ്പൊ ഈ മയക്കുമരുന്നിന് കുഴപ്പമില്ലേ?
ശ്രീജിത്ത് ചേർന്നു.
സർക്കാർ.
ശ്രീജിത്ത് തുടരാം, നേരത്തെ പറഞ്ഞത്.
പൊതുവെ ഇങ്ങനെയുള്ള പല വാദങ്ങളും പലരും പ്രചരിപ്പിക്കാറുണ്ട്. കഞ്ചാവിന്റെ ഗുണം അല്ലെങ്കിൽ ഓരോ മയക്കുമരുന്നിന്റെ ഗുണം, ക്രിയേറ്റിവിറ്റി, ഇങ്ങനെ നൂറായിരം വാദങ്ങൾ പലയിടത്തും പ്രചരിപ്പിക്കാറുണ്ട്. എന്തായാലും ഈ പ്രതി പോലീസിന് മുന്നിൽ തന്നെയാണ് ഇത്തരം വാദങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഒരു നിഷ്കളങ്കമായ വാദം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പോലീസിനോട് തന്നെ ഇത് പറയുന്നത് കൊണ്ട് ഇത്ര അധികം വിശ്വസിച്ചുകൊണ്ട് താനൊരു ബിസിനസ് നടത്തുന്നു, അതിനെ ശരിവെച്ചുകൊണ്ടൊരു ബിസിനസ് നടത്തുന്നു എന്നത് വേണം ഈ പ്രതിയുടെ വാദങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും പള്ളിക്കത്തോട് എസ് എച്ച് തോംസന് മുന്നിലാണ് ഈ പ്രതി ഇങ്ങനെ ചില വാദങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ്. അതായത് ഇത് നിഷ്കളങ്കം എന്ന് പൊതുവെ നമുക്ക് തമാശ പറഞ്ഞ് ചിരിക്കാൻ കഴിയുമെങ്കിൽ പോലും ഇങ്ങനെയൊക്കെയാണ് സമൂഹത്തിൽ കുട്ടികൾക്ക് മുന്നിലടക്കം പലതും പ്രചരിപ്പിക്കുന്നത്. ഇപ്പോൾ സിനിമയുടെ സ്വാധീനമൊക്കെ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ സ്വാധീനിക്കപ്പെടുന്ന പലതും ഇത് നല്ലതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊച്ചു കുട്ടികൾക്കിടയിലടക്കം ഇത്തരം കാര്യങ്ങൾ വിതരണം ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും ഭയാനകമായിട്ടുള്ള ഒന്ന് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇങ്ങനെ വ്യാപകമാണ് ഇത്തരം പ്രചാരണങ്ങൾ എന്നതുകൂടിയാണ് ഈ പ്രതിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതിനെതിരെ കൂടിയുള്ള ഒരു ബോധവൽക്കരണം കൂടി ഉയർന്നു വരേണ്ട ഒരു കാര്യം കൂടിയാണ് ചൂണ്ടി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഈ പ്രതി ഈ പറഞ്ഞത് കഞ്ചാവ് രാജീവ് ഗാന്ധി സർക്കാരാണ് കഞ്ചാവിനെ പെടുത്തിയത് എന്നത് അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഒപ്പം തന്നെ ശബരിമല അയ്യപ്പന് പോലും ഇത് കൊണ്ടുപോയില്ലേ എന്നൊക്കെയുള്ള വാദങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അതായത് ഭക്തിയിലൊക്കെയും കഞ്ചാവ് ഉപയോഗിക്കുന്ന അതിനൊരു അത്തരം ഭക്തിയുടെയൊക്കെ പിൻബലമുണ്ട് എന്നുകൂടി പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. മാത്രമല്ല കസ്റ്റമേഴ്സിനെ വിളിച്ച് കേൾപ്പിക്കാം ഇതിന്റെ ഗുണങ്ങൾ, ഇത് കിട്ടിയില്ലെങ്കിലേ പ്രശ്നമുള്ളൂ, കിട്ടിയില്ലെങ്കിലേ ദേഷ്യം വരികയുള്ളൂ എന്നാണ് ഇയാൾ പറയുന്നത്. എന്തായാലും പോലീസിന് മുന്നിൽ തന്നെയാണ് വാദമുയർത്തത്. പക്ഷേ പോലീസ് ഇയാളെ പിടികൂടുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്നലെ മാത്രം ഏതാണ്ട് പന്ത്രണ്ട് കേസുകളാണ് Kottayam ജില്ലയിൽ കഞ്ചാവ് അല്ലെങ്കിൽ ലഹരി കേസുകൾ പിടികൂടിയിട്ടുള്ളത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. തലയോലപ്പറമ്പിലൊരു കല്യാണ വീട്ടിൽ വിവാഹ സൽക്കാരത്തിന് വേണ്ടി കൊണ്ടുവന്ന കഞ്ചാവ് പോലും പിടികൂടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പൂഞ്ഞാറിലാണ് പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ മിനിങ്ങാന്ന് രാത്രി പിടികൂടുന്ന സാഹചര്യം ഉണ്ടായത്. അങ്ങനെ ഇത് എത്രത്തോളം വ്യാപകമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ ദിവസങ്ങൾ.
അതെ, തീർച്ചയായിട്ടും ജി ശ്രീജിത്താണ്. ലഹരി വേട്ട പോലീസ് സജീവമാക്കുന്ന കാഴ്ച. അപ്പോഴും മുന്നൂറ് ഗ്രാം കഞ്ചാവുമായി പിടിക്കപ്പെട്ട പ്രതിയൊക്കെയാണ് പോലീസിനെ കഞ്ചാവിന്റെ ഗുണങ്ങളെക്കുറിച്ച് വർണ്ണിക്കുകയൊക്കെ ചെയ്യുന്ന വിചിത്രമായ കാഴ്ചകൾ കൂടി സംഭവിക്കുന്നു. ജി ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.